നമസ്കാരം. നിർമ്മിതിയിലെ മനോഹാരിത കൊണ്ട് വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി മാറിയ നിരവധി സ്ഥലങ്ങളുണ്ട് ഈ ലോകത്ത്. എന്നാൽ നിർമ്മിതിയുടെ ഭീകരത കൊണ്ട് പ്രശസ്തമായ ഒരു കെട്ടിടമുണ്ട് അങ്ങ് ഹോങ്കോങ്ങിൽ. ഭീകരത കൊണ്ട് ആളുകളുടെ പ്രീതി നേടിയ നിർമ്മിതിയാണ് ഹോങ്കോങ്ങിലെ monster building. നിരവധി സന്ദർശകരാണ് ഓരോ ദിവസവും ഇവിടേക്ക് എത്തുന്നത്. പതിനെട്ട് നിലകളുള്ള ഈ കെട്ടിടത്തിൽ പതിനായിരത്തിലധികം ആളുകളാണ് താമസിക്കുന്നത്. എന്നാൽ ഒറ്റ കെട്ടിടമല്ല monster building. പരസ്പര ബന്ധിതമായ അഞ്ച് കെട്ടിടങ്ങളുടെ ഒരു സമുച്ചയമാണിത്. ബ്രൂട്ടലിസ്റ്റ് വാസ്തുവിദ്യാശൈലി ഉപയോഗിച്ചാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ജ്യാമിതീയ രൂപങ്ങളോ മറ്റ് മാനദണ്ഡങ്ങളോ ഒന്നുമില്ലാതെ കെട്ടിടം നിർമ്മിക്കുന്ന രീതിയാണ് ബ്രൂട്ടലിസ്റ്റ് വാസ്തുവിദ്യാശൈലി. ഫോട്ടോഗ്രഫി പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണിവിടം. കൂടാതെ നിരവധി സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കിഴക്കൻ ഹോങ്കോങ്ങിലെ ഏറെ ജനസാന്ദ്രത കൂടിയ ഒരു പ്രദേശമാണ് ക്വാറി ബേ. ഓരോ വർഷവും വ്യാവസായിക ആവശ്യങ്ങൾക്കും താമസത്തിനുമായി നിരവധി കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ടെങ്കിലും മോൺസ്റ്റർ ബിൽഡിങ്ങിന് പകരം വയ്ക്കാൻ ഇതുവരെ മറ്റൊരു കെട്ടിടത്തിനായിട്ടില്ല. അതേസമയം കെട്ടിടത്തിനെ മോടി പിടിപ്പിക്കുന്ന തരത്തിലൊന്നും തന്നെ ഇവിടെ ചെയ്തിട്ടില്ല. കുറഞ്ഞ സ്ഥലത്ത് പരമാവധി ആളുകളെ ഉൾക്കൊള്ളിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് monster building പണിതിരിക്കുന്നത്. അഞ്ച് ബ്ലോക്കുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റുകളാണ് കെട്ടിടത്തിനുള്ളത്. ഒരേ ആകൃതിയിലുള്ള മുറികളാണ് ഇവിടെയുള്ളതെല്ലാം. കാഴ്ചയിൽ വമ്പൻ കെട്ടിടം തന്നെയാണ് monster building. എന്നാൽ ഇതിനുള്ളിലെ ജീവിതം തിങ്ങി ഞെരുങ്ങിയുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കെട്ടിടം നിർമ്മിച്ചപ്പോൾ പാർക്ക് എസ്റ്റേറ്റ് എന്നായിരുന്നു ഇതിന്റെ പേര്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഈയുടെ ആകൃതിയിലുള്ള ഈ കെട്ടിട സമുച്ചയത്തിനെ monster building എന്ന് ആദ്യമായി വിളിച്ചത് ഇവിടത്തെ നാട്ടുകാർ തന്നെയാണ്. Oceanic Mansion, Fuk Cheong Mountain Mansion, Yick Cheong, Yick Flat എന്നിവയാണ് അവയിൽ ഓരോന്നിന്റെയും പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ജനസംഖ്യാ വർധനവിന്റെ കാലത്ത് താഴ്ന്ന വരുമാനക്കാർക്ക് സബ്സിഡി നിരക്കുകളിൽ വീടുകൾ നൽകുന്നതിനായി സർക്കാർ നിർമ്മിച്ചവയാണ് ഇവ. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ഇതിനുള്ളിലെ വീടുകളെങ്കിലും കണ്ടാസ്വദിക്കുവാൻ സന്ദർശകർക്ക് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളുടെ മുകളിലത്തെ നിലകൾ താമസ സ്ഥലമായും താഴത്തെ നിലകളിൽ ചായ, മത്സ്യം, മറ്റ് പലചരക്ക് സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ എന്നിവ വിൽക്കുന്ന കടകളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ദശകത്തിൽ നിർമ്മിച്ച മറ്റ് സബ്സിഡി ഭവനങ്ങളോട് സമാനമാണ് ഈ രീതി. മനോഹരമായ നിർമ്മാണ രീതിയായതിനാൽ നഗരം സന്ദർശിക്കാനെത്തുന്നവർക്ക് പ്രിയപ്പെട്ട സ്ഥലം തന്നെയാണിവിടം. Ghost in the Shell, Transformer എന്നീ നിരവധി സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. Web desk Tatwamayi T V.